ജുമുഅ ഇന്നത്തെ മുസ്ലിങ്ങളുടെ അങ്കലാപ്പും അന്നത്തെ മുസ്ലിങ്ങളുടെ സ്ഥൈര്യവും. അധിക പ്രസംഗം ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇന്ന് 26-ാം തീയതി ജുമുഅ നമസ്കാരം കഴിഞ്ഞു വന്നാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. പൊതുവേ ഒരു തരം അനാവശ്യമായ അങ്കലാപ്പ്. ജുമുഅ ദിവസം വോട്ടിംഗ് ദിവസമാണ്. അപ്പോൾ വോട്ട് ചെയ്യണം. അത് വളരെ സമാധാനപരമായി തന്നെ നിർവഹിക്കാവുന്ന അന്തരീക്ഷം ഇപ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നമ്മൾക്ക് ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ അവിടെ സമയം വോട്ടിംഗ് ഉദ്യോഗസ്ഥന്മാരല്ലാത്ത മഹാഭൂരിഭാഗത്തിന് വളരെ സ്വസ്ഥമായി പോയി വോട്ട് ചെയ്യാവുന്നതാണ്. ഞാനെല്ലാം അങ്ങനെ വോട്ട് ചെയ്ത ആളാണ്. പക്ഷേ എന്തൊന്നില്ലാത്തൊരു പരിഭ്രമം സമൂഹത്തെ ബാധിച്ചതുപോലെ വളരെ ധൃതിയിൽ ഖുതുബയൊക്കെ അവസാനിപ്പിച്ച് അവിടെയൊക്കെ മുൻകൂട്ടി തന്നെ പറഞ്ഞു വെച്ച് ഇന്ന് ജുമുഅ കുറഞ്ഞ സമയമായിരിക്കും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജുമുഅ സാധാരണ പോലെ നിർവഹിച്ചാലും ചില പോളിംഗ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ബാധിക്കും എന്നത് ഒഴിച്ച് നിർത്തിയാൽ അവർക്കതിന് എതിരുണ്ട്. വളരെ സമാധാനപരമായി തന്നെ ജുമുഅ നിർവഹിക്കാവുന്നതേ ഉള്ളൂ. ഈ സന്ദർഭത്തിൽ അന്നത്തെ നമ്മൾ പിന്നെ മാപ്പിള ലഹള എന്നും മറ്റും പറയുന്നത് ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അക്കാലത്ത് മുസ്ലിങ്ങൾ എങ്ങനെയാണ് ജുമുഅ നിർവഹിച്ചിരുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ആ കാലഘട്ടത്തിൽ ജീവിച്ചവരുടെ ചില ഓർമ്മക്കുറിപ്പുകളുണ്ട്. അതിൽ പറയുന്നതനുസരിച്ച് വളരെ അതിഭീകരമാം വിധം തങ്ങൾ വേട്ടയാടപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ പോലും ജുമുഅ വേണ്ടെന്ന് വെക്കുകയോ അല്ലെങ്കിൽ ആ പ്രസംഗങ്ങൾ പരിഭ്രമത്തോടു കൂടി നിർവഹിക്കുന്നതൊന്നുമല്ലാതെ ശാന്തമായി നിർവഹിച്ചവരാണ് നമ്മുടെ പൂർവികർ. ഞാൻ ഈ ഉദ്ധരിക്കുന്ന സംഭവം എന്നോട് പറയുന്നത് ബഹുമാന്യനായ പണ്ഡിതൻ KC Abdulla മൗലവിയുടെ ജ്യേഷ്ഠൻ KC ബാബാജിയിൽ നിന്നാണ്. KC Abdulla മൗലവി എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കാലഘട്ടത്തിലെ ശ്രദ്ധേയനായ അമീർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഒരിക്കൽ ഞങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, അന്ന് ഉറപ്പായും പള്ളികൾ ബ്രിട്ടീഷ് പട്ടാളം വളയുമെന്ന് തീർച്ചയുള്ളൊരു ഘട്ടമായിരുന്നു. പക്ഷെ ഞങ്ങൾ ജുമുഅ വേണ്ടെന്ന് വെച്ചില്ല. അക്കാലത്തെ കാരണവന്മാർ 40 പേർ ചേർന്നാലേ ഒരു ജുമുഅ പൂർണ്ണമാകൂ അല്ലെങ്കിൽ മുന്നക്കിതാവൂ എന്നൊരു വിശ്വാസം ഷാഫി മദ്ഹബിൻ്റെ വെളിച്ചത്തിലുണ്ട്. ഒരു ജുമുഅ ശരിയാവണം എങ്കിൽ 40 പേർ പങ്കെടുക്കണം. 40 പേരെ ഓരോ പ്രധാനപ്പെട്ട മഹലിലെ പ്രധാനപ്പെട്ട 40 കുടുംബങ്ങളിൽ നിന്ന് ഓരോരുത്തരെയായി തിരഞ്ഞെടുത്ത് അങ്ങനെ 40 ആളെ തികച്ചു. ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് കൊടിയത്തൂർ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ചേന്നമംഗലത്തിന്റെ തൊട്ടടുത്ത പ്രദേശമാണ് കൊടിയത്തൂർ. അവിടെയാണ് ഇദ്ദേഹം KC മൗലവിയുടെ ജ്യേഷ്ഠൻ KC Babaji ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ 40 കുടുംബങ്ങളിൽ നിന്ന് 40 പേരെ തിരഞ്ഞെടുത്തു. അങ്ങനെ ഖത്തീബ് അദ്ദേഹം വളരെ വേഗം ജുമുഅ ഭംഗിയായി നിർവഹിച്ചു. അപ്പോഴേക്കും പട്ടാളം ഏറെക്കുറെ പള്ളി വളയും എന്നിടത്തെത്തി. അങ്ങനെ വേഗം നിർവഹിച്ച് എല്ലാവരും പിരിഞ്ഞു പോയി. മുക്രി പള്ളിയുടെ വാതിലടക്കാൻ ബാധ്യസ്ഥനായതുകൊണ്ട് അയാൾ വാതിൽ എല്ലാം പെട്ടെന്ന് അടച്ചു. എന്നിട്ട് അദ്ദേഹം ഇറങ്ങി ഓടുമ്പോൾ പട്ടാളം സ്ഥലത്തെത്തി പട്ടാളം ഈ മിലിറ്ററി ഈ മുക്രിയെ ബാങ്ക് വിളിക്കുന്ന ആൾ അദ്ദേഹത്തെ വെടിവെച്ചു, നിരന്തരം വെടിവെച്ചു. പക്ഷേ എന്നോട് സംഭവം വിവരിച്ചത് ആൾ പറയുകയാണ്, ഒരൊറ്റ വെടിയും അദ്ദേഹത്തിന് മേൽക്കൊണ്ടില്ല. അദ്ദേഹം ഓരോ വെടിയും വരുമ്പോൾ അദ്ദേഹം ചാടിക്കളയും. 10ഓ 12ഓ വെടിയുണ്ടകൾ ആ കോട്ടമൽ എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് അദ്ദേഹം ഓടിയത്. വെടിയുണ്ടകൾ അദ്ദേഹത്തിന് ഒന്നുപോലും കണ്ടില്ല. ഉടനെ ഞാൻ ചോദിച്ച ചോദ്യം, അദ്ദേഹത്തിൻ്റെ ഖബർ എവിടെയാണെന്നുള്ളത് അടയാളപ്പെടുത്തിയിട്ടുണ്ടോ? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, അത് അടയാളപ്പെടുത്തിയിട്ടില്ല. പലരും അദ്ദേഹത്തിൻ്റെ ഖബർ പിന്നീട് തിരഞ്ഞിരുന്നു, അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിർമ്മിതികൾ. അപ്പോൾ ഈ പറയുന്നത് അതിനെപ്പറ്റിയല്ല, ഇതാണ്. 40 കുടുംബങ്ങളിൽ നിന്ന് 40 പേരെ ഓരോ കുടുംബം വിട്ടുകൊടുത്തു. ജുമുഅ എന്ന് പറയുന്ന ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ലാത്തതാണ് എന്ന ഉറച്ച വിശ്വാസം, അതാണ് നമ്മൾ അടിവരയിടേണ്ടത്. രണ്ടാമത്, ശത്രു വെടിവെക്കാനായി, അതായത് മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ജുമുഅ നടത്തുമെന്ന് ഉറപ്പുള്ളതായ ആൾക്കാരാണല്ലോ ബ്രിട്ടീഷുകാർ. അവർ വരുന്നത് വെടിവെച്ച് കൊല്ലാനാണ്. അത് വരും സംഭവിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും ഇവരെല്ലാം തന്നെ പള്ളിയിൽ വന്നു. ജുമുഅ വേഗം അവസാനിപ്പിച്ചോടും പോകുമ്പോൾ വെടിവെച്ചു എന്നത് എല്ലാവരും കണ്ടൊരു സംഗതിയാണ്. പക്ഷെ ഒന്നുപോലും അവരുടെ മേൽ സ്പർശിച്ചില്ല. ആ ആളുടെ ഖബർ കണ്ടു കിട്ടിയാൽ അവിടെ എന്തായാലും ഒരു മക്ബറയും ഒരു യാറവും ഒരു പൂരവും ഒക്കെ ഉയരുമായിരുന്നു എന്നത് തീർച്ചയാണ്. ആ കൊടിയത്തൂരാണെങ്കിൽ അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, അതിന് ചില അവശിഷ്ടങ്ങൾ ഇപ്പോൾ പോലും അവിടെയൊക്കെ ഉണ്ട്. ഏതായാലും പിടികൊടുക്കാതെ അവർ പോയി. ഇവിടെ ഇന്നത്തെ വെള്ളിയാഴ്ച ഇവിടെ ശാന്തമായി പോയി വോട്ട് ചെയ്യുക എന്നതാണ്. ആ വോട്ടിൻ്റെ സമയം കുറച്ച് ലേശം സമയത്ത് വോട്ട് പിന്നെ ഇതിൻ്റെ ആക്ടിവിറ്റീസ്, അതിൽ ജോലിയെടുക്കുന്ന ആൾക്കാർക്ക് ഒരു തടസ്സമാവരുത് എന്നതുകൊണ്ട് വളരെ വേഗം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഇമാമുമാർ ധൃതി കൂട്ടിയത്. പക്ഷേ ഇതിൽ അവിടെ ഒരു വെടിയുടെ പ്രശ്നമോ അല്ലെങ്കിൽ പള്ളി വളയുന്ന പ്രശ്നമോ ഒന്നുമില്ല. ഏതാനും ഉദ്യോഗസ്ഥന്മാർ ഓഫീസർമാരായിട്ടുണ്ടെങ്കിൽ അവരെ ബാധിക്കുന്ന ഒരു ചെറിയ കാര്യം, അതിനൊക്കെ കാട്ടിക്കൂട്ടുന്ന പരിഭ്രാന്തിയും അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ കണ്ടപ്പോൾ എന്താണ് പഴയ തലമുറയുടെ ഈമാനും ഇപ്പോഴത്തെ നമ്മുടെ ഈ എന്താ പറയേണ്ടത് ഈ യുഗത്തിലെ ഈമാനും എന്നൊന്ന് താരതമ്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. ആ കാലത്ത്, അതായത് ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ കയ്യിലുള്ള ആധുനിക ഉപകരണങ്ങൾ അവയുടെ പ്രഹരശേഷിയെക്കുറിച്ച് നന്നായി അറിഞ്ഞിട്ടും, കൊടിയത്തൂരിൻ്റെ അതേ പിന്നെ അംശദേശത്തിൽപ്പെട്ടതാണ് ചെറുവാടി എന്ന സ്ഥലം. അവിടെ പള്ളി ഇവർ വളഞ്ഞു, അങ്ങോട്ട് ഗ്രനേഡ് കത്തിച്ചെറിഞ്ഞു. ആ ഗ്രനേഡ് പൊട്ടും മുമ്പ് പിടിച്ച് താഴേക്ക് ബ്രിട്ടീഷ് മിലിറ്ററിയുടെ നേരെ എറിഞ്ഞു. നിരവധി ആളുകളെ കൊന്നതായ അനുഭവമുണ്ട്.
ഇതെല്ലാം പിന്നെ അബ്ദു ചെറുവാടി എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ടായിരുന്നു, നല്ല എഴുത്തുകാരനായിരുന്നു. അയാൾ കാലചരമം പ്രാപിച്ചു. അദ്ദേഹത്തിന്റെ എഴുത്തുകളിലുണ്ട്. ഏതായാലും ആ കാലത്തെ മനുഷ്യന്മാരുടെ ഒരു ഹിമ്മത്ത്, അവരുടെ ഒരു ധൈര്യം, അവരുടെ ഒരു ഈമാൻ, അതൊന്ന് വെച്ച് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഇപ്പോഴത്തെ അങ്കലാപ്പും ആൺകുട്ടികൾ അങ്ങനെയാണ്. ഈമാനുമായി അള്ളാഹു ഹസ്ബുഹു, അള്ളാഹുവിൽ ഭാരമേൽപ്പിച്ചാൽ പിന്നെ അവന് മറ്റൊന്നും അധികം ഒന്നും ആലോചിക്കേണ്ടി വരില്ല. ഏതായാലും ഈ പശ്ചാത്തലത്തിൽ ഈ സംഭവം ഒന്ന് ഓർത്തുന്നേ ഉള്ളൂ. ശരി.